പ്രിയ പ്രേക്ഷകർക്ക് Nation News Live സ്വാഗതം. News update. Malappuram Tirur Puthiyangadi നേർച്ചയ്ക്കിടെ ആന ഇടഞ്ഞു. ഭയന്നോടിയ നിരവധി ആളുകൾക്ക് പരിക്കേറ്റു. ഒരാളെ ആന തുമ്പിക്കൈ കൊണ്ട് തൂക്കിയെറിഞ്ഞു. ദൃശ്യങ്ങൾ Nation News Live ഇന് ലഭിച്ചു. ഇയാൾ ഗുരുതരാവസ്ഥയിലാണെന്നും ആശുപത്രിയിൽ ചികിത്സയിലുമാണെന്നാണ് വിവരം. പരിക്കേറ്റവരെ സമീപത്തെ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. പാക്കത്ത് ശ്രീകുട്ടൻ എന്ന ആനയാണ് ഇടഞ്ഞത്. പിന്നീട് ആനയെ തളച്ചതോടെ വലിയ അപകടം ഒഴിവായിരിക്കുകയാണ്. പത്തോളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. നേർച്ചയുടെ സമാപന ദിവസമായ ഇന്നലെ രാത്രി പന്ത്രണ്ട് മുപ്പതിനാണ് അപകടത്തിനാസ്പദമായ സംഭവം. പുലർച്ചെ രണ്ടേകാലോടെയാണ് ആനയെ തളച്ചത്.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.